നമസ്കാരം. migraine മനുഷ്യനെ അങ്ങേയറ്റം ബുദ്ധിമുട്ടിക്കുന്ന ഒരു രോഗമാണ്. കടുത്ത തലവേദനയും അസ്വസ്ഥതയും ഛർദിലും തുടങ്ങി നമ്മളെ ജീവിതത്തെ തന്നെ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു രോഗാവസ്ഥയാണ് migraine. migraine വന്നവർക്ക് മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുകയുള്ളൂ. അത്രത്തോളം കഠിനമാണ് അതിൻ്റെ രീതികൾ. ഇതിന് ആയുർവേദത്തിലും അലോപ്പതിയിലും ഹോമിയോപ്പതിയിലൊക്കെ തന്നെ ചികിത്സയുണ്ട്. നമ്മൾ മരുന്ന് കഴിക്കാറുണ്ട്. എന്നാലും ഈ മൈഗ്രൈൻ്റെ വേദന ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറേ നേരത്തേക്ക് നമ്മൾ വല്ലാത്ത ഭീകരമായൊരവസ്ഥയിലൂടെ ആയിരിക്കും കടന്നു പോവുക. ഇതിനെന്താണൊരു പോംവഴി? മരുന്ന് കഴിക്കുമ്പോൾ മാത്രം ഈ അസുഖം ഭേദമാകുന്ന ഒരു രീതി എല്ലായ്പ്പോഴും ഫലപ്രദമാകണമെന്നില്ല എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിനായി ജർമ്മൻ സർവകലാശാലയിലെ വിദഗ്ധർ ഇപ്പോൾ ഒരു നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുകയാണ്. അവർ പറയുന്നത്, നിങ്ങൾ ഡോക്ടറെ കാണാതെ ഒരു പൈസയും ചിലവാക്കാതെ മരുന്നൊന്നും വാങ്ങാതെ തന്നെ നിങ്ങൾക്ക് മൈഗ്രെയിനിൽ നിന്ന് മോചനം ലഭിക്കാൻ ഒരു മാർഗമുണ്ട് എന്നാണ്. നമുക്ക് മൈഗ്രെയിനുള്ള ഒറ്റമൂലി എന്താണ് എന്ന് നോക്കാം. നല്ല രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക, അതിൻ്റെ രതിമൂർച്ച അനുഭവിക്കുക എന്നുള്ളതാണ് migraine പെട്ടെന്ന് മാറാൻ ഒരു പോംവഴി എന്നാണ് ഈ വിദഗ്ധന്മാർ പറയുന്നത്. ശാസ്ത്രീയമായി തന്നെ അവർ ഇക്കാര്യം തെളിയിക്കപ്പെട്ടിട്ടുള്ളതായും പറയുകയാണ്. അമേരിക്കയിൽ നിലവിൽ മുപ്പത്തൊമ്പത് ലക്ഷത്തോളം migraine രോഗികളുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിലും migraine കാരണം ദുരിതം അനുഭവിക്കുന്നവർ ധാരാളം ഉണ്ട്. പലപ്പോഴും വലിയ ശബ്ദം കേൾക്കുക, അതല്ലെങ്കിൽ വലിയ പ്രകാശം, പെട്ടെന്നുണ്ടാകുന്ന ഏതെങ്കിലും ചലനങ്ങൾ, ഇതൊക്കെ തന്നെ ഈ അസുഖത്തെ പെട്ടെന്ന് നമുക്ക് വർദ്ധിപ്പിക്കുന്നതിന് കാരണമായി തീരാറുമുണ്ട്. ജർമ്മനിയിലെ വിദഗ്ധന്മാർ പറയുന്നത്, നിങ്ങൾക്ക് മികച്ച ഒരു ലൈംഗിക ബന്ധത്തിലേർപ്പെടാൻ കഴിഞ്ഞാൽ അതിലൂടെ നിങ്ങൾക്ക് ഒരു രതിമൂർച്ച ഉണ്ടായാൽ ഈ വേദന പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുമെന്നാണ്. അപ്പോൾ പലർക്കും തോന്നാവുന്ന ഒരു സംശയം, migraine ഉള്ള സമയത്ത് ബന്ധപ്പെടേണ്ടതുണ്ടോ എന്നുള്ളതാണ്. ആകാം എന്നാണ് ഡോക്ടർമാർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ തലവേദനയ്ക്ക് ഒരു ശമനമുണ്ടാകും എന്നാണ്. എന്നാൽ മറ്റു ചില വിദഗ്ധന്മാർ പറയുന്നത് നേരെ തിരിച്ചാണ്. നിങ്ങൾ migraine ഉള്ള സമയത്ത് ബന്ധപ്പെടുകയാണെങ്കിൽ കൂടുതൽ വേദനയും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും എന്നാണ്. എന്നാൽ ജർമ്മനിലെ ശാസ്ത്രജ്ഞന്മാരാകട്ടെ വളരെ ശാസ്ത്രീയമായ രീതിയിൽ തന്നെയാണ് ഇതേക്കുറിച്ച് വിലയിരുത്തൽ നടത്തുന്നത്. സാധാരണഗതിയിൽ migraine മൂലമുണ്ടാകുന്ന വേദനകൾ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ടായിരിക്കും അനുഭവപ്പെടുക. പലപ്പോഴും കണ്ണുകൾ, തല, അതുപോലെ നമ്മുടെ താടി തുടങ്ങിയ വിവിധ ഭാഗങ്ങളിലേക്ക് പിന്നീട് പലപ്പോഴും ഈ വേദന പടരുന്നതാണ് പതിവ്. പലർക്കും ശക്തമായ രീതിയിൽ ഓക്കാനവും മറ്റും അനുഭവപ്പെടുകയൊക്കെ തന്നെ ചെയ്യും. ഇതെല്ലാം തന്നെ തലച്ചോറുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്. മനുഷ്യ ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അവരുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഡോപ്പമൈൻ, സെറോട്ടോണിൻ, എൻഡോർഫിനുകൾ തുടങ്ങിയ നിരവധി ഹാപ്പി ഹോർമോണുകൾ ഈ വേദനയ്ക്ക് വലിയ തോതിലുള്ള ആശ്വാസം പകരുന്നതാണ് എന്നാണ് ഈ ഗവേഷകർ പറയുന്നത്. ഈ ജർമ്മൻ ശാസ്ത്രജ്ഞന്മാർ നടത്തിയ പഠനത്തിൽ അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അവർ പഠന വിധേയമാക്കിയ ആളുകളിൽ അറുപത് ശതമാനത്തിലധികം പേർക്ക് ഇത്തരത്തിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം migraine വലിയ തോതിലുള്ള കുറവ് അനുഭവപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ്.
രതിമൂർച്ചയും വേദനയും തലച്ചോറിൻ്റെ ഒരേ ഭാഗങ്ങളെയാണ് ബാധിക്കുന്നത്. രതിമൂർച്ച ശരീരത്തിലെ സ്വാഭാവിക വേദന സംഹാരികളായ എൻഡോർഫിനുകളുടെ ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കുന്നുവെന്നാണ് ഈ ഗവേഷകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഈ സമയത്ത് നമ്മൾ ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ വേദനയ്ക്ക് ഏറെ ആശ്വാസം ലഭിക്കും എന്ന് ഈ ഗവേഷകർ പറയുന്നത്. ഏതായാലും ഈ തരം ഗവേഷണ ഫലങ്ങൾ പുറത്തു വരുന്നത് ഈ രോഗം കാരണം ബുദ്ധിമുട്ടുന്ന നിരവധി പേർക്ക് വലിയൊരു ആശ്വാസമായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. നല്ല കുടുംബജീവിതം നയിക്കുന്ന ദമ്പതികളെയൊക്കെ തന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ആശ്വാസകരമായ വാർത്തയാണ് അവർക്ക് ലഭിക്കുന്നത്. migraine കാരണം ദുരിതം അനുഭവിക്കുന്ന നിരവധി പേർക്ക് ഈ ജർമ്മൻ ഡോക്ടർമാരുടെ പുതിയ കണ്ടെത്തൽ ഏറെ സഹായകരമാകും എന്നുള്ളത് ഉറപ്പാണ്.